മഹായുതി സഖ്യം കൊട്ടിയാഘോഷിച്ച് അധികാരമേറ്റിട്ടും കലങ്ങിത്തെളിയാതെ മറാത്ത രാഷ്ട്രീയം. ആളെണ്ണത്തിന് മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിമാരും ഉണ്ടായിട്ടും സർക്കാർ ഇപ്പോഴും നൂലിലാടുന്ന സ്ഥിതിയാണെന്നാണ് വാസ്തവം. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഏക്നാഥ് ഷിൻഡെ മുതിർന്ന ബി ജെ പി നേതാവ് അമിത് ഷായുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് ശിവസേന ഷിൻഡെ വിഭാഗം നേതാക്കൾ പറഞ്ഞത്. തങ്ങളുടെ നിലപാട് ബി ജെ പി അംഗീകരിച്ചിട്ടില്ലെങ്കിൽ കടുത്ത തീരുമാനം കൈക്കൊള്ളേണ്ടി വരുമെന്ന് അമിത്ഷായോട് ഷിൻഡെ പറഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെ അഞ്ചേ മുപ്പതോടെ ആസാദ് മൈതാനിയിലായിരുന്നു പുതിയ മഹാരാഷ്ട്ര സർക്കാരിന്റെ സത്യപ്രതിജ്ഞ. മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫട്നാവിസും ഉപമുഖ്യമന്ത്രിമാരായ ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ എന്നിവരും സത്യപ്രതിജ്ഞ ചെയ്തു. വകുപ്പ് വിഭജനം പിന്നീടാണ് തീരുമാനിക്കുക. എന്നാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിനൊപ്പം ആഭ്യന്തര വകുപ്പ് കൂടി തങ്ങൾക്ക് വേണമെന്നാണ് ശിവസേനയുടെ നിലപാട്. ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനാണ് അമിത്ഷായുമായി ഏക്നാഥ് ഷിൻഡെ കൂടിക്കാഴ്ച നടത്തിയതെന്ന് ശിവസേന നേതാവ് സഞ്ജയ് ഷിർസാത്ത് പറഞ്ഞു. അവസാന നിമിഷം വരെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏക്നാഥ് ഷിൻഡെ അവകാശവാദം ഉന്നയിച്ചിരുന്നു. ബീഹാറിലേതിന് സമാനമായി മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രി സ്ഥാനം സഖ്യകക്ഷിക്ക് നൽകണമെന്നതായിരുന്നു ശിവസേനയുടെ നിലപാട്. എന്നാൽ ബി ജെ പി ഇതിന് വഴങ്ങിയിരുന്നില്ല. സത്യപ്രതിജ്ഞാ ചടങ്ങിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ഏക്നാഥ് ഷിൻഡെ ഫട്നാവിസ് സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയാകാമെന്ന് അറിയിച്ചത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പ്രമുഖരായ നിരവധി പേർ സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു. അമിത്ഷാ, ജെ പി നദ്ദ, യോഗി ആദിത്യനാഥ്, നിർമ്മല സീതാരാമൻ, നിതിൻ ഗഡ്കരി, യോഗി ആദിത്യനാഥ്, നിതീഷ് കുമാർ, ചന്ദ്രബാബു നായിഡു, സച്ചിൻ ടെണ്ടുൽക്കർ, ഭാര്യ അഞ്ജലി, ഷാറൂഖ് ഖാൻ, സൽമാൻ ഖാൻ, രൺബീർ കപൂർ, രൺബീർ സിംഗ്, മുകേഷ് അംബാനി തുടങ്ങിയവരും സത്യപ്രതിജ്ഞാ ചടങ്ങിന് എത്തിയിരുന്നു. നാൽപ്പത്തി രണ്ടായിരത്തോളം പേർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു എന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. അഞ്ച് അഡീഷണൽ കമ്മീഷണർമാർ, പതിനഞ്ച് ഡി സി പിമാർ, എഴുന്നൂറോളം പോലീസ് ഉദ്യോഗസ്ഥർ, നാലായിരത്തിലധികം സുരക്ഷാ ഉദ്യോഗസ്ഥർ, സംസ്ഥാന Reserve Police Force, Quick Response Team, കലാപ നിയന്ത്രണ ടീം, ഡെൽറ്റ കോമ്പാക്ട് ടീമുകൾ, Bomb Detection and Disposal Squad എന്നിവർക്കായിരുന്നു ക്രമസമാധാന പാലന ചുമതല. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പതിലും വിജയിച്ചാണ് മഹായുതി ഭരണ തുടർച്ച നേടിയത്. ബി ജെ പി നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. ശിവസേനയ്ക്ക് അൻപത്തിയേഴും എൻ സി പിക്ക് നാൽപ്പത്തിയൊന്നും സീറ്റുകളിലാണ് ജയിക്കാനായത്. അതേസമയം മഹാരാഷ്ട്രയിൽ രാജ്യം കണ്ട ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് അട്ടിമറിയാണ് നടന്നതെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു എന്നതാണ് ശരി.